ഹലോ ഫ്രണ്ട്സ്, Kerala Cars മറ്റു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ച് model Toyota Fortuner four into two automatic വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഏകദേശം അനീഷ്, ഇതിന് എത്രയാണ് ഒരു പ്രൈസ് ചോദിക്കുന്നത്?
പതിമൂന്നര ലക്ഷം രൂപ പ്ലസ് എൻ ഒ സി ആണ് ആസ്ക് ചെയ്യുന്നത്.
ഓക്കെ, പതിമൂന്നര പ്ലസ് എൻ ഒ സി ആണ് ആസ്ക് ചെയ്യുന്നത്. ഏകദേശം ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി സംതിങ് കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. നമ്മളിത് ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കിയപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പുറകിലെ ലെഫ്റ്റ് സൈഡ് ഡോറിലെ ക്വാർട്ടർ ഗ്ലാസും റീപ്ലേസ് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. വേറെ കാര്യമായ റീപ്ലേസോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് കാഴ്ചയിൽ കണ്ടിട്ടില്ല. പിന്നെ എവിടെയൊക്കെ റീപെയിൻ്റ് ഉണ്ട്, കാര്യങ്ങളുടെ എങ്ങനെയുണ്ടെന്നൊക്കെയാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഒരു ഓവറോൾ റിവ്യൂ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ആ വിശേഷങ്ങളാണ് വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി. അപ്പോൾ നമ്മളെല്ലാ വണ്ടിയുടെ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ വണ്ടിയുടെ പെയിന്റിൻ്റെ ഗേജ് മീറ്റർ വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാം. വണ്ടിയുടെ ബമ്പർ റീപെയിൻ്റ് ആണ്, അത് കസ്റ്റമർ നമ്മളോട് പറഞ്ഞിരുന്നു, നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഇവിടെ ഒന്നും റീപെയിൻറ്റ് കാണുന്നില്ല കേട്ടോ. ഈ ഒരു പീസിലൊന്നും നമുക്ക് റീപെയിൻറ്റ് കാര്യങ്ങൾ നോക്കിയിട്ട് കാണുന്നില്ല. നമുക്ക് ആദ്യം ബോണ്ടം തന്നെ അങ്ങ് തുടങ്ങാം. നമുക്ക് ഓരോ സൈഡായിട്ട് നമ്മളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നോക്കുന്നുണ്ട്. നമ്മൾ ഒരു റൗണ്ട് ഏകദേശം ഞാനൊന്ന് സ്പീഡായിട്ട് എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരി അധികം വലിച്ച് നീട്ടുന്നില്ല. കാര്യങ്ങൾ നമുക്ക് നോക്കിയിട്ട് ഞാൻ എങ്ങനെ എന്താണെന്നുള്ളത് പറയാം. ഇതെല്ലാം ബോണ്ടെല്ലാം ഇതിൻ്റെ ഒറിജിനൽ പെയിൻ്റാണ്, ഒരേ വാല്യൂ തന്നെയാണ് കിടക്കുന്നത്. നമുക്കതിൽ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് കാണുന്നില്ല. ബമ്പറുകളിൽ ചെറിയ ലെവലിൽ ടച്ചപ്പ് ഉണ്ടെന്നുള്ളത് അവരെടുത്ത് പറഞ്ഞിരുന്നു. പിന്നെ അതുപോലെ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ടൊയോട്ടയുടെ ഒ ജി ഗ്ലാസ് ആണ് അതിനകത്ത് കിടക്കുന്നത്. നമുക്ക് എന്തായാലും നമ്മൾ ഹിസ്റ്ററി എടുക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹിസ്റ്ററി കിട്ടിയിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ഫൈനലായിട്ട് നമുക്കൊരു ഇത് നോക്കാമെന്ന് കരുതുന്നുണ്ട്. ഇവിടെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്ന് റീപെയിൻറ്റ് നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. ഇവിടെ ഇപ്പോൾ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ കാരണം നമുക്കെല്ലാം ഈ ട്രാവലിംഗ് കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. വേറെ പ്രശ്നമൊന്നും തന്നെ ഇല്ല. ഇതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഇവിടെ ഒന്നും വാല്യൂ വ്യത്യാസമോ കാര്യങ്ങളൊന്നും തന്നെ കാണുന്നില്ല. ഇവിടെയൊക്കെ ചെറിയ ലെവലിൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നും തന്നെ അവർ പെയിൻറ്റ് ടച്ച് ചെയ്ത് കൊടുക്കുക കാര്യങ്ങളൊന്നും തന്നെ. നമ്മൾ പുതിയൊരു ഗാഡ്ജറ്റും കൂടി മേടിച്ചായിരുന്നു.
ചെയ്തിട്ടില്ല.
പെയിൻറ്റിൻ്റെ തന്നെ ഗേജ് നോക്കുന്ന ഒരു ഗേജ് മീറ്റർ മേടിച്ചായിരുന്നു. നമ്മൾ രണ്ടും വെച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇതിനെക്കാട്ടിലും കുറച്ചും കൂടി ആക്യുറേറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ടും എടുത്ത് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒറിജിനലാണ്, ഒറിജിനലാണ്, ഇവിടെയൊക്കെ ഒറിജിനലാണ്. നമുക്ക് കാഴ്ച തന്നെ അറിയാം ഇത് ഇതിൻ്റെ ഒറിജിനൽ പെയിൻ്റ് ആണെന്നുള്ളത്. ചെറിയ ലെവലിലെ സ്ക്രാച്ചും കാര്യങ്ങളും മാത്രം നമുക്ക് അവിടെ ഇവിടേക്കായിട്ട് കണ്ടിട്ടുള്ളൂ. ഇതൊക്കെ അതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഈ ഒരു വശം മൊത്തം നല്ലതിൻ്റെ ഒറിജിനൽ ക്വാളിറ്റി തന്നെയാണ് കിടക്കുന്നത്. ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഇവിടെ ഒന്നും തന്നെ പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടില്ല. പക്ഷെ ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ ഒരു സൈഡിൽ നോക്കിയിട്ട് നമുക്ക് റീപെയിൻറ്റ് കണ്ടില്ല, ഈ സൈഡിലും ഫ്രണ്ടിലൊന്നും. ഞാൻ ഇതിൻ്റെ മൊത്തത്തിൽ ഓവറോൾ ചെക്ക് ചെയ്ത് ലാസ്റ്റ് ഫൈനലായിട്ട് പറയാം, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഫ്ലഡിൻ്റെ കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് വീഡിയോയിൽ പറയുന്നില്ല പറയുന്നില്ല എന്നുള്ള പരാതി പറഞ്ഞിരുന്നു.
ഓക്കെ പോകുന്നുണ്ട്.
നമ്മൾ പലപ്പോഴും അതിങ്ങനെ വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കുന്നതിന് വേണ്ടി കാണിക്കാതിരിക്കുന്നതായിരുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും എൻഡോസ്കോപ്പി ക്യാമറ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ഫ്ലഡിൻ്റെ കാര്യങ്ങൾ ചില ഭാഗങ്ങളിലൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇതിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ തന്നെ കണക്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളും കൂടി ഒന്ന് നോക്കാം കേട്ടോ. അതിൻ്റെ എവിടെയെങ്കിലും ഫ്ലഡിൻ്റെ ലെവലോ കാര്യങ്ങൾ എന്തെങ്കിലും കയറിയിട്ടുണ്ടോ എങ്ങനെയാണെന്നുള്ളത്.
ഇവിടെ ഒന്നും നമുക്കങ്ങനെ ഇതൊന്നും കാണുന്നില്ല. ഇത് മോഷൻ ഡിറ്റക്ഷൻ ഒക്കെ ഉള്ളതുകൊണ്ട് ഇതിനകത്ത് ബീപ്പ് അടിക്കും, നമുക്കത് വെച്ച് നോക്കാൻ പറ്റും ഇവിടെ എന്തെങ്കിലും മോഷണോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഇല്ല കേട്ടോ, ഇവിടെ ഒന്നും അങ്ങനെ ഫ്ലഡിൻ്റെ കണ്ടൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഇതിൻ്റെ ഒറിജിനൽ തന്നെയാണ്. നമുക്ക് ഇവിടെ ഈ സൈഡും കൂടി ഒന്ന് എൻഡോസ്കോപ്പി ക്യാമറ വെച്ചിട്ട് നമുക്ക് ഡാഷ്ബോർഡിൻ്റെ ഉൾവശത്ത് അങ്ങനെ എന്തെങ്കിലും ഇതെന്തെങ്കിലും മോഷണോ കാര്യങ്ങളോ പഴയതെന്തെങ്കിലും കിടക്കുന്നുണ്ടോ എന്ന് ഫ്ലഡ് കയറിയതിൻ്റെ വല്ല ഇതുണ്ടോ എന്ന് നമുക്ക് നോക്കി നോക്കാം. നമ്മൾ എ സി വിൻഡിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് വിട്ട് നോക്കാം, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ മോഷണോ കാര്യങ്ങളോ എന്തെങ്കിലും കിടക്കുന്നുണ്ടോ എന്നുള്ളത്. വണ്ടിയുടെ എഞ്ചിൻ റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇതുവരെ കണ്ട ഒരു വൃത്തിയൊക്കെ തന്നെ നമുക്ക് എഞ്ചിൻ റൂമിൻ്റെ ഭാഗത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അപ്പുറം പേസ്റ്റ് പൊട്ടിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. രണ്ട് സൈഡും നല്ല വൃത്തിയിൽ തന്നെയാണ് കാര്യങ്ങൾ ഇരിക്കുന്നത്. ഇതിലെ ഫ്രണ്ടിൽ തന്നെ ക്രോസ് ബാറോ കാര്യങ്ങളോ ഒന്നും തന്നെ മാറിയിട്ടില്ല. അത് ഇതിൻ്റെ ഒറിജിനൽ ക്രോസ് ബാർ തന്നെയാണ്. പിന്നെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ടൊയോട്ടയുടെ തന്നെ കാണുന്നുണ്ട്. നമുക്കിനി അണ്ടർ ബോഡി കാര്യങ്ങളും കൂടി ചെക്ക് ചെയ്യണം. അതുപോലെ വണ്ടിയുടെ എഞ്ചിൻ്റെ ചില കാര്യങ്ങളും കൂടി നോക്കിയിട്ട് ഞാൻ ലാസ്റ്റ് ഫൈനലായിട്ട് നമുക്ക് സ്കാനിങ് കാര്യങ്ങൾ ചെയ്തിട്ട് എങ്ങനെയുണ്ട് വണ്ടി എന്നെല്ലാം. വണ്ടിയുടെ അണ്ടർ ബോഡിയിൽ നോക്കുകയാണെങ്കിൽ എഞ്ചിൻ്റെ താഴെ വരുന്ന ഗാർഡിലൊന്നും തന്നെ അടിച്ച പാടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. മൊത്തത്തിൽ നല്ലൊരു ക്വാളിറ്റി നമുക്ക് വണ്ടിയുടെ എഞ്ചിൻ്റെ ഭാഗത്ത് അടിവശത്തും നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ
ചേസിൻ്റെ ഭാഗം കണ്ട് അണ്ടർ ബോഡിയിൽ ചേസിൻ്റെ ഭാഗത്തും തന്നെ എവിടെയും തന്നെ കട്ട് ചെയ്ത പാടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. ഒന്നങ്ങനെ ഏച്ചു കൂട്ടിയൊന്നും തന്നെ ചെയ്യാത്തതുകൊണ്ട് തന്നെ നല്ലൊരു വൃത്തി നമ്മൾ പുറമെ കണ്ടതൊരു ക്വാളിറ്റി ഒക്കെ തന്നെ നമുക്ക് വണ്ടിയുടെ അണ്ടർ ബോഡിയിലും നമ്മൾ നോക്കിയിട്ട് കണ്ടു.
ഓക്കെ, അപ്പോൾ കണ്ടിട്ടുണ്ട്.
നമുക്ക് വണ്ടിയുടെ ഇനി നമുക്ക് ഒ ബി ഡി പോർട്ടിൽ നമ്മുടെ O B D scanner connect ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് അതിൻ്റെ ഒ ബി ഡി പോർട്ടിലേക്ക് സ്കാനർ കണക്ട് ആയിട്ടുണ്ട്. പിന്നെ കയറി വണ്ടി കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. വണ്ടിയുണ്ട്, സിമ്പിളായിട്ട് തന്നെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ ഉണ്ട്, വളരെ സ്മൂത്താട്ടോ, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പുറത്ത് മഴ പിന്നെയും ചാറി തുടങ്ങി. അപ്പോൾ നമുക്കിനി അകത്തുള്ള പരിപാടിയേ നടക്കത്തുള്ളൂ. അപ്പോൾ നമ്മളിതാ സ്കാനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ അതിൻ്റെ ഇതൊക്കെ റിട്രീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ നല്ലൊരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ വണ്ടിയുടെ ഇൻറ്റീരിയറിലാണെങ്കിലും നമ്മൾ പുറമെ കണ്ടതൊരു ക്വാളിറ്റി ഒക്കെ നമുക്ക് കണ്ടിട്ടുണ്ട്. എല്ലാ ബട്ടൺസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. എവിടെ അങ്ങനെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും തന്നെ കയറിയിട്ടില്ല നമ്മൾ നോക്കിയിട്ട് ഇൻറ്റീരിയറിൽ. ഓക്കെ, നമുക്കിതത്തിൽ ഒന്ന് ക്ലിയർ ചെയ്ത് നോക്കാം, പോവോ നോക്കാം. ക്ലിയർ ആയിട്ടുണ്ട്, വേറെ എററോളൊന്നും തന്നെ കാണിച്ചിട്ടില്ല. നമുക്കിനി വണ്ടി ഒരു റൗണ്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം, ചെയ്ത് വന്നിട്ട് ഒന്നും കൂടി റീസ്കാൻ ചെയ്യാം, എന്നിട്ട് നമുക്ക് ഫൈനൽ പറയാം. അപ്പോൾ നമുക്ക് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടു.
സസ്പെൻഷനൊക്കെ ഓക്കെയാണ് കേട്ടോ, നമുക്ക് അങ്ങനത്തെ പ്രശ്നം തോന്നുന്നു തോന്നുന്നില്ല. ഒരു ഹമ്പുണ്ട്, നമുക്ക് നന്നായിട്ടും ചാടിച്ചു. ആ ആ അടിപൊളി. ഉണ്ടോ വണ്ടി ചാടുമ്പോഴാണെങ്കിലും വേറെ പ്രത്യേകിച്ചില്ല. ബ്രേക്കൊക്കെ പക്ക, തൊടുമ്പോഴേക്ക് ഉണ്ടോ നിൽക്കുന്നുണ്ട്. എന്തായാലും ബ്രേക്കും കാര്യങ്ങളും അവർ അടുത്ത് ചെയ്ത് സർവീസ് ചെയ്തിട്ടുള്ളൂ തോന്നുന്നുണ്ട്.
ഓയിലും ഫ്രഷാണ്.
ഓയിലും പ്രശ്നമാണ്. അതെ, ലാസ്റ്റ് സർവീസ് ഇപ്പോൾ പോയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അതിൻ്റെയാണ് ഒരു ക്വാളിറ്റി നമുക്ക് കാണാം. നമുക്ക് ഈ ഒരു ഗാവിൻ്റെ ഉള്ളിലൊന്ന് കയറി ഇവിടെ റോഡിൽ കുറച്ച് ഹമ്പുകളും ഗട്ടറൊക്കെ ഒരു റോഡാണ്. നമ്മളോട് എപ്പോഴും ആവശ്യപ്പെടാറുണ്ട് കസ്റ്റമർ ഇങ്ങനെ ഡൽഹിയിൽ വരുമ്പോൾ കുറച്ച് ഹമ്പുള്ള റോഡിൽ അല്ലെങ്കിൽ ഗട്ടറൊക്കെ റോഡിൽ കൂടെ ഒന്ന് ഓടിച്ച് നോക്കും ഓടിച്ച് നോക്കുന്നു. അപ്പോൾ അത് പക്ഷേ നമുക്കിവിടെ കിട്ടാൻ പ്രയാസമാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഹരിയാനയിലാണ് കേട്ടോ, ഡൽഹിയിലല്ല ഉള്ളത്, ഹരിയാനയിലാണ്. നല്ലൊരു ഹമ്പ്, ആ അടിപൊളി സസ്പെൻഷൻ പക്കയാണ് കേട്ടോ, ഒന്നും നോക്കാനില്ല. പക്ഷെ അങ്ങനെ കൊണ്ട് ഇടി ഇടിച്ചിട്ട് നോക്കിയിട്ടുണ്ട്. വേറെ അങ്ങനെ ഒച്ചയും വിളിയും പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. വണ്ടിയുടെ എഞ്ചിൻ നോയ്സ് ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല സൈലന്റാണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ള വണ്ടി എന്ന് നമുക്ക് പറയാം. ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ പ്രോപ്പറായിട്ട് തന്നെ മാറുന്നുണ്ട് കേട്ടോ, നമുക്ക് അതിൽ ലാഗൊന്നും വരുന്നില്ല. ചില വണ്ടികൾക്ക് നമ്മളങ്ങനെ ലാഗ് കണ്ടിട്ടുണ്ടായിരുന്നു മുമ്പ് ഇതിലെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്തൊക്കെ. ഒന്നാമത് അത്ര അധികം ഓടി അലഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം നല്ലൊരു ക്വാളിറ്റി നമുക്ക് അതിൽ കിട്ടുന്നത്. വണ്ടി തന്നെ കാല് കൊടുക്കുമ്പോഴേക്ക് കയറുന്നുണ്ട് കേട്ടോ, ഒരു മടിയും കാണിക്കുന്നൊന്നുമില്ല. നല്ലൊരു റിസൾട്ടിനാണ്. നമുക്കിനി വണ്ടിയുടെ പേപ്പറിൻ്റെ ഭാഗവും കാര്യങ്ങളൊന്നും നമുക്ക് ചെക്ക് ചെയ്യണം. കാരണം വെച്ചാൽ എന്തെങ്കിലും ഫിനാൻസോ കാര്യങ്ങളോ അങ്ങനെ നിൽക്കുന്നുണ്ടോ, അതുപോലെ തന്നെ ഇതിനകത്ത് പെൻഡിങ് ആയിട്ട് എന്തെങ്കിലും പേയ്മെൻറ്റ് ചെല്ലാനോ എന്തെങ്കിലും അടിച്ചത് കൊടുക്കാനുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്യണം. പിന്നെ നമ്മൾ നോർമലായിട്ട് ചെയ്യുന്നത് തന്നെ എൻ സി ആർ റിപ്പോർട്ട് എടുക്കാറുണ്ട്, വണ്ടിയിൽ എന്തെങ്കിലും ക്രൈമോ കാര്യങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പലപ്പോഴും പേയ്മെൻറ്റുകൾ കാര്യങ്ങൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാറ് പോലും. കൊള്ളാം കേട്ടോ വണ്ടി, നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്താലും നല്ലൊരു റിസൾട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും തന്നെ പറയാനില്ല. ഒട്ടും അലഞ്ഞിട്ടില്ല വണ്ടി. അത് നമുക്ക് വണ്ടിയുടെ കാഴ്ചയിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്, ആ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. കാരണം ഇതിനു മുമ്പ് നമ്മളൊരു fortuner എടുത്തപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞിരുന്നു, കസ്റ്റമറാണെങ്കിൽ തന്നെ നല്ല ഒരു റെസ്പോൺസാണ് നമ്മളോട് അതുകൊണ്ട് പറഞ്ഞത്. നമുക്കിതും തന്നെ അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് തോന്നിയൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ നമുക്ക് വണ്ടി പുറമെ നമ്മളിപ്പോൾ ഡ്രൈവും കാര്യങ്ങളൊക്കെ അതിനൊന്നും നമ്മൾ റീസ്കാൻ ചെയ്തിട്ട് തന്നെ എററോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നമുക്ക് നോക്കുകയാണെങ്കിൽ തന്നെ വണ്ടിയിൽ നാല് ടയർ യോക്കോഹാമയുടെ നല്ല നാല് ക്വാളിറ്റിയിലെ ടയേഴ്സ് തന്നെ കിടക്കുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് അറുപത്തഞ്ച് എഴുപത് ശതമാനത്തോളം വരുന്ന ടയറാണ്. പിന്നെ ഞാൻ വണ്ടിയുടെ ഇൻറ്റീരിയർ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നല്ലോ. ഓക്കെ, നമുക്ക് ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒറിജിനൽ സീറ്റ് കവർ തന്നെയാണ്. ഒരു ലക്ഷം സംതിങ് ഓടിയോണ്ട് തന്നെ ആ ഡ്രൈവർ സൈഡ് ഇരിക്കുന്നോടെ കണ്ടോ ചെറിയ ലെവലിൽ ഒരു ഇത് കാണാം, അത്രേ ഉള്ളൂ. പിന്നെ നമുക്കിനിപ്പോൾ വണ്ടിയുടെ കിലോമീറ്ററിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. സ്റ്റിയറിംഗ് വീലിന് ഒരു എക്സ്ട്രാ ഒരു കവർ അടിച്ചിട്ടുണ്ടെന്നുള്ളത്, പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ തന്നെയാണ് മേൽഭാഗത്തിരിക്കുന്നത്. അവിടെയും പൊട്ടലോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഗിയർ നോബൊക്കെ കണ്ടു അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത് നമുക്ക് എടുത്ത് പറയാം. കോട്ടയുടെ സീറ്റാണെങ്കിലും തന്നെ പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. ഡാഷ്ബോർഡിൽ ഒരു തരത്തിലുള്ള എക്സ്ട്രാ ഫിറ്റിങ്ങും കയറിയിട്ടില്ല എന്നുള്ളത് നമ്മൾ എടുത്ത് പറയണം. പിന്നെ നമുക്ക് അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഡോർ പാഡിൻ്റെ ഭാഗമാണ് തന്നെ നല്ല ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. ഇനി പുറകിലെ സെൻട്രൽ റോയിലെ സീറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രണ്ടിലെ കണ്ട അതേ ഒരു ക്വാളിറ്റി തന്നെ ഉണ്ട്. റൂഫിലാണ് തന്നെ എ സി വിൻഡോകൾക്കോ കാര്യങ്ങൾക്കോ ഒന്നും തന്നെ പരിക്കോ ഒന്നും തന്നെ നമുക്ക് ഇല്ല എന്ന് നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഇനി വണ്ടിയുടെ പ്രൈസ് കാര്യങ്ങൾ പേപ്പർ ഭാഗം കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഞാൻ ഫൈനൽ പറയാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ fortuner നമ്മൾ അവിടുന്ന് ഷോറൂമിൽ നിന്ന് നമ്മൾ ഡെലിവറി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനീഷ് ഭായി ആണ് നമുക്ക് വേണ്ടിയിട്ട് കസ്റ്റമർക്ക് വേണ്ടി വണ്ടി ഡെലിവറി എടുക്കുന്നത്. ഇവിടുന്ന് നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് ഇന്ന് തന്നെ വണ്ടി ഇവിടുന്ന് ട്രക്ക് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ട്രക്ക് ചെയ്ത് നാട്ടിലെത്തി അതിൽ അത്യാവശ്യം ചെറിയ ലെവലിൽ ടച്ചപ്പും പോളിഷും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇന്റീരിയറൊക്കെ വാഷ് ചെയ്തിട്ടാണ് നമ്മൾ കസ്റ്റമർക്ക് ഡെലിവറി കൊടുക്കുന്നത്. ഇതിൻ്റെ എല്ലാ പേപ്പേഴ്സും സെക്കൻഡ് കീ ഉൾപ്പെടെ എല്ലാ സകല പേപ്പേഴ്സും കാര്യങ്ങളും രജിസ്ട്രേഷൻ എല്ലാതും ഒറിജിനൽ ആർ സി ബുക്ക് അടക്കം അവരിപ്പോൾ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാനാണ് ചില കാര്യങ്ങളൊക്കെ അങ്ങനെ വീഡിയോ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകണം. അപ്പോൾ എന്നോട് പറഞ്ഞു ചിലരൊക്കെ പറഞ്ഞു അതെല്ലാം അങ്ങനെ പറഞ്ഞാൽ മതി, കാണിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് വേണ്ട എല്ലാ ഫോംസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടുന്ന് ഇപ്പോൾ വണ്ടി ഇന്നിപ്പോൾ ഡെലിവറി എടുത്തു. ഇന്ന് തന്നെ അത് ഇവിടുന്ന് ട്രക്ക് ചെയ്യും. കൂടാതെ ഇവിടുന്ന് അടുത്തൊരു innova യും കൂടി നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡെലിവറി കാര്യങ്ങളും ഒക്കെ പാടായിട്ട് അതിൻ്റെ ഫുൾ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. ഇതേപോലെ ഡൽഹി, ഹരിയാന, യു പി, പഞ്ചാബ് വാങ്ങുന്നതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട ഒരു നമ്പറാണ് ഇപ്പോൾ അതിനകത്ത് സ്ക്രീനകത്ത് സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിലേക്ക് ഒരു പക്ഷേ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് തന്നെ കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിട്ടെന്ന് വെച്ചാൽ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോഴും കഴിഞ്ഞ പരമാവധി വോയിസ് മെസ്സേജ് ഒഴിവാക്കി ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് ഫോർവേഡ് ചെയ്യുക. കാരണം ചില അപ്പോൾ ഇപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ചിലപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല, ഞാൻ നോക്കിയിട്ട് പറയാമെന്ന് പറയുമ്പോൾ അത് നോക്കി ചെക്ക് ചെയ്യുമ്പോൾ ആരാണ് എന്നോട് ചോദിച്ചത് എന്താ പറഞ്ഞതെന്നില്ല എനിക്ക് അറിഞ്ഞാലല്ലേ എനിക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വോയിസ് ആകുമ്പോൾ എല്ലാം ഞാൻ പിന്നെ കേൾക്കാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ മെസ്സേജ് ആയിട്ട് അയക്കാറ്. അപ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ ആദ്യം എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് റേഞ്ച് പറഞ്ഞുതരാം. പിന്നീട് ഓർഡർ കൺഫേം ആവുന്നതിനനുസരിച്ചാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. കാരണം എനിക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങൾ വണ്ടി വേണമെന്ന് പറഞ്ഞ ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇതിൽ ഡൽഹി, ഹരിയാന, യു പി ഇങ്ങനെയുള്ള നോർത്ത് ഇന്ത്യയിലൊക്കെ വന്ന് നിങ്ങൾക്ക് വേണ്ടി വണ്ടികൾ നോക്കി ചെക്ക് ചെയ്ത് എടുത്ത് തരികയാണ് ചെയ്യുന്നത്. ഓക്കെ, കൂടാതെ ഞാൻ ഒരു കാര്യം എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ Innova, Etios, Etios Liva, Corolla Altis ഈ നാല് വണ്ടികൾ നമ്മൾ ചെയ്യുന്നില്ല. കാരണം നമുക്കിവിടെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ കിട്ടാനില്ലാത്തതുകൊണ്ടും റേറ്റ് വളരെയധികം കൂടുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ വണ്ടികൾ ചെയ്തത്. പിന്നെ ബാക്കി ഒരു ഇതിലെ ബാക്കിയുള്ള കമ്പനികളുടെ വണ്ടികളൊക്കെ ചെയ്യുന്നുണ്ട്. ചില കമ്പനികളുടെ ചില വാഹനങ്ങളും ഇവിടുന്ന് എടുക്കുന്ന അത്ര വലിയ പ്രോഫിറ്റ് ഒന്നുമല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്മളെങ്ങനെ എന്താണെന്നുള്ളത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ ഞാൻ അനുസരിച്ച് പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിന്നിപ്പോൾ ഇവിടുന്ന് ഈ വണ്ടി ഡെലിവറി എടുത്ത് നേരെ പുറത്ത് പോയി നമുക്കിത് ഇവിടുന്ന് കണ്ടെയ്നർ ചെയ്യിപ്പിക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വണ്ടി ഇതപ്പോൾ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മളിന്ന് വണ്ടി കസ്റ്റമർക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഫൈനൽ ഇതായിട്ട് നമ്മൾ ചെയ്തത്. നമ്മളിപ്പോൾ കസ്റ്റമറുടെ റിവ്യൂ കൂടെ ഉൾപ്പെടുത്തി ചെയ്യണം എന്ന് കരുതിയതായിരുന്നു. പക്ഷേ അവർ രണ്ടുപേരും ഇവിടെ ഇല്ല, വണ്ടി പുറത്താണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സുഹൃത്തായ ഡോക്ടറെ എന്ന് വിളിച്ച് അപ്പോൾ ഡോക്ടർ വഴി ഇന്നിപ്പോൾ അങ്ങോട്ടേക്ക് വണ്ടി കൊടുത്തു വിടാമെന്ന് കരുതി. ഇത് ഇവിടെ കേരളത്തിൽ എരുമേലിയിലേക്കാണ് വണ്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എൻ ഒ സി കാര്യങ്ങളായി വരുന്നുള്ളൂ. കാരണം എച്ച് ആർ ട്വൻറ്റി സിക്സ് ആണ്, അതിൻ്റേതായ ഒരു ഡിലേ കാര്യങ്ങൾ വരും. ചില കേസിൽ നമുക്ക് എച്ച് ആർ ട്വൻറ്റി സിക്സ് പെട്ടെന്ന് കിട്ടലുണ്ട്. പക്ഷേ ഈ വണ്ടിയുടെ ഇപ്പോൾ എൻ ഒ സി കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു വരും ദിവസങ്ങളിൽ തന്നെ പെട്ടെന്ന് തന്നെ കയ്യിൽ കിട്ടാനുള്ളൊരു സാധ്യത ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് ഓൺ ഗോയിങ് ആയിട്ട് നടക്കുന്നു. ഇവിടെ നമ്മൾ വണ്ടി കൊണ്ടുവന്നിട്ട് ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ഫ്രണ്ട് ബമ്പറിൻ്റെ ഭാഗങ്ങളിലൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ വണ്ടിയുടെ അവിടെ ഇവിടെയൊക്കെ കണ്ടിരുന്നത്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മായ്ച്ച് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ചപ്പ് ചെയ്ത് പിന്നെ വണ്ടി മൊത്തത്തിലൊന്നൊരു കോട്ട് പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു പത്തിരുപത് രൂപയുടെ ഉള്ളിലാണ് നമുക്ക് ഈ പറഞ്ഞ പണികൾക്കെല്ലാം പാടെ ചിലവ് വന്നിട്ടുള്ളൂ. അതിൽ കൂടുതൽ എക്സ്പെൻസ് വന്നില്ല. പിന്നെ വണ്ടി മെക്കാനിക്കലി നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. കാരണം ഇതിൻ്റെ അപ് ടു ഡേറ്റ് സർവീസ് പോയിരുന്നത്. നമ്മൾ വണ്ടി എടുക്കുന്നതിന് മുമ്പാണ് ലാസ്റ്റ് സർവീസ് പോയത്. ലാസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ബാക്കി വേറെ മെക്കാനിക്കലി ഭാഗങ്ങളിലൊന്നും തന്നെ ഒരു തരത്തിലുള്ള പണിയോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളിവിടെ നമ്മുടെ മെക്കാനിക് വഴി ചെക്ക് ചെയ്തപ്പോൾ നമ്മൾ കണ്ടില്ല. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്കകത്ത് ചെയ്യേണ്ടി വന്നില്ല. ബാക്കി ഇപ്പോൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് വണ്ടി ഇപ്പോൾ ഫുൾ പക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വണ്ടി ഇവിടുന്ന് ഡെലിവറി കൊടുക്കുകയാണ്. ഞാൻ അതിനകത്ത് വീഡിയോയുടെ ഇടയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ വണ്ടിയുടെ ഫുൾ ക്വാളിറ്റി കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ പണികളെടുത്തു എങ്ങനെ എന്താണെന്ന് നിങ്ങൾക്ക് അതിൽ കാണാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ ഡൽഹി, ഹരിയാന, യു പി ഭാഗങ്ങളിൽ നിന്നൊക്കെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് വീഡിയോ പിന്നെ അതിനകത്ത് സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിലേക്ക് ഒരു പക്ഷേ നിങ്ങൾ എന്നെ വിളിക്കുമ്പോൾ കിട്ടി എന്ന് വരില്ല. കാരണം എനിക്ക് ചിലപ്പോൾ ഇതുപോലെ വണ്ടി നോക്കാൻ പോകുന്നതും ഇത് വീഡിയോ എടുക്കുന്നു എഡിറ്റ് ചെയ്യുന്നതെല്ലാം നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തിരക്കുകളാകുമ്പോൾ ചിലപ്പോൾ വിളിക്കുമ്പോൾ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല പ്രോപ്പറായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് എന്തുണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് വണ്ടിയാണ് നോക്കുന്നത്, ഏത് ഇയറിലുള്ള, ഏത് കമ്പനി, എങ്ങനെ എന്താണ്, ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ പെട്രോൾ ആണോ ഡീസൽ ആണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കൊടുക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം തന്നെ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ച് പറഞ്ഞുതരാം. പിന്നീട് നിങ്ങൾ വണ്ടിയുടെ ഓർഡർ കൺഫേം ആവുന്നതിനനുസരിച്ചാണ് ഞാൻ വണ്ടിയുടെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തുണ്ടെങ്കിലും ഇതിനകത്ത് മെസ്സേജ് അയക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്, Innova, Etios, Etios Liva, Corolla Altis ഈ വണ്ടികൾ നമ്മൾ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ചില കമ്പനികളുടെ ചില വാഹനങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നില്ല. അതെന്ന് വെച്ചാൽ ഇവിടുന്ന് എടുക്കുന്നതിൽ പ്രത്യേകിച്ച് പ്രോഫിറ്റ് ഇല്ല, കാര്യങ്ങളില്ലാത്തതുകൊണ്ടും പിന്നെ ചില വണ്ടികളിവിടെ കിട്ടാത്തതുകൊണ്ടാണ് നമ്മളങ്ങനെ കാര്യങ്ങൾ ചെയ്യാത്തത്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഡൽഹി, ഹരിയാന, യു പി എന്നൊക്കെ നിങ്ങൾ വണ്ടികൾ എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ വഴിയല്ല നിങ്ങൾ നേരിട്ട് എടുക്കുന്നുണ്ടെങ്കിലും അതിലെന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞാനായിട്ട് കോൺടാക്ട് ചെയ്യുക. എനിക്കറിയാവുന്നതാണെങ്കിൽ ആ സംശയങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ ഞാൻ മറുപടി കാര്യങ്ങൾ തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അതോടൊപ്പം ഞാനൊരു കാര്യം എടുത്ത് സൂചിപ്പിക്കണം. അപ്പം നമ്മൾ ഈ വണ്ടിയുടെ വില ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. കാരണം ഇതിനകത്ത് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് റേഞ്ചാണ് നമ്മളത് വീഡിയോയിൽ കൊടുത്തിട്ടുള്ളൂ. അതിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിൽ താത്തിയിട്ട് തന്നെയാണ് വണ്ടി നമ്മൾ അവിടുന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എത്രയെന്നുള്ള കസ്റ്റമർ പുറത്ത് പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ആ വില ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുന്ന വണ്ടിക്ക് എന്ത് വില വരും എന്താണെന്നറിയാം, നിങ്ങൾ എന്നെ വാട്സപ്പിനകത്ത് ബന്ധപ്പെട്ടാൽ മതി. ആദ്യം തന്നെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് റേഞ്ച് പറഞ്ഞുതരാം. പിന്നീട് നിങ്ങൾ ഓർഡർ കൺഫേം ആക്കുമ്പോഴാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്ത് ഓർമ്മിപ്പിക്കണം, എനിക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങൾ വണ്ടി വേണമെന്ന് പറഞ്ഞാൽ ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മളിവിടുന്ന് പോയി നോക്കി ചെക്ക് ചെയ്ത് ഇതുപോലുള്ള വാഹനങ്ങൾ എടുത്ത് തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിലാണ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ എൻ്റെ ചാനലിൻ്റെ പേര് Kerala Cars എന്നാണ്. അത് യൂട്യൂബിൽ അടിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വണ്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് ഉടനെ കാണാം.